ആ, നല്ല ഓഫറുകളാണല്ലോ, ഒന്ന് കേറി നോക്കാം. എന്തായാലും ഒന്ന് കേറിയിട്ട് തന്നെ കാര്യം. ഇവൻ ബെൽറ്റൊക്കെ നന്നായി മുറുക്കിയിട്ടുണ്ടല്ലോ. സുഖല്ലേ ചേട്ടാ? ഈ കാണുന്ന ഓഫറൊക്കെ ഇവിടെ ഉണ്ടോ?
പിന്നെ ഗംഭീര ഓഫറല്ലേ?
എന്നാ നമുക്കൊന്ന് നോക്കി കളയാം.
ക്രോക്കറിക്ക് 35% വരെ ഓഫർ ഉണ്ട്. പിന്നെ ഇവിടെ ഹോം അപ്ലയൻസിന് 35% വരെ ഡിസ്കൗണ്ട് ഉണ്ട്.
ഓഹോ,
ചവിട്ടികളും ടർക്കികളൊക്കെ 40 മുതൽ 50% വരെ ഓഫറിലാണ്. കൂടാതെ മിക്സിയുടെ വിപുലമായ ശേഖരവും. ഇവിടെ എല്ലാ ബ്രാൻഡുകൾക്കും വമ്പൻ ഓഫറുകളാണ്. Wall fan, ceiling fan, BLDC എല്ലാ ഫാനുകളും ഉണ്ട് ഇവിടെ. മാവേലി വന്നേ, ഇത് കണ്ട, ഇത് നമ്മുടെ ഫാൻസ് ലൈറ്റിന്റെ സെക്ഷനാ. എന്താ മാവേലി ആലോചിച്ച് നിക്കണേ?
പാതാളത്തിലെ സ്വിച്ചുകളൊക്കെ വളരെ കംപ്ലൈന്റാ.
അതിനെന്താ, അതേ നോക്കിയേ, ഇവിടെ സ്വിച്ചിനൊക്കെ വമ്പൻ ഡിസ്കൗണ്ടാ.
സമയം തീരെ ശരിയല്ല.
അതല്ലേലും അങ്ങനെയാണല്ലോ, അതല്ലേ പാതാളത്തിൽ പോയേ.
ഹേയ്, അതല്ലടോ ഉദ്ദേശിച്ചത്. പാതാളത്തിലെ ക്ലോക്കിലെ സമയം ശരിയല്ല.
അതിനെന്താ, ഇവിടെ ക്ലോക്കിനും ഡിസ്കൗണ്ട് ഉണ്ട്. നമുക്ക് പാതാളത്തിലെ ക്ലോസറ്റ് ഒന്ന് മാറ്റണ്ടേ?
അതിനും ഓഫറുണ്ടോ?
പിന്നെ ഇവിടെ എല്ലാത്തിനും ഓഫർ ഉണ്ട്. ടാപ്പിനും വാഷ് ബേസിനും എല്ലാ സാനിറ്ററി വെയറിനും ഓഫർ ഉണ്ട്.
ടാപ്പുകളൊക്കെ സ്വർണം പൂശിയതാന്ന് തോന്നണു.
നമുക്ക് പാതാളത്തിലെ ടാപ്പൊക്കെ ഒന്ന് സ്വർണ്ണാക്കിയാലോ? കണ്ടമാനം സിങ്ക് ഉണ്ട്. ഇത് കണ്ട, അൾട്രാ മോഡേണാ. നമുക്ക് പാതാളമൊക്കെ ഒന്ന് മോഡേൺ ആക്കണ്ടേ?
ഇതൊക്കെ ഭയങ്കര സ്റ്റൈലാലോ. വീണ്ടും താഴേക്കല്ലല്ലോ.
അല്ല അല്ല, മോളിക്കാ. മാവേലി വന്നേ, ഒരു അത്ഭുതം കാണിച്ചു തരാം. മാവേലി, നമ്മുടെ കളക്ഷനൊക്കെ കണ്ടില്ലേ? ഒക്കെ റിച്ച് ലുക്കല്ലേ?
മനോഹരായിരിക്കണു. ഞാൻ കേറിയ സ്ഥലം തെറ്റിയില്ല. ഓഫർ മാത്രമല്ല, ഒരുപാട് കളക്ഷനുണ്ട് ഇവിടെ.
പാതാളം നമുക്കൊരു സ്വർഗാക്കണം.
GEM LIGHTS കൊള്ളാം കേട്ടോ.
ബില്ല്. ആ,
ഇതിപ്പെന്റെ പോക്കറ്റ് കാലിയാവോ?
ഇപ്പെങ്ങനെ ഞെട്ടിയാ?
തൃപ്തിയായിരിക്കണോ? GEM LIGHTS കേമം തന്നെ.
ഓണം ഓണായി, ഓഫർ ഓണായി. ഇനി GEM LIGHTS-ൽ 75% വരെ ഡിസ്കൗണ്ട് സെയിൽ ആരംഭിച്ചിരിക്കുന്നു. GEM LIGHTS, Poonkunnam, Thrissur.
മാവേലിയെ, ഇത് വഞ്ചിയല്ല, ബാത്തടബ.
ഓയ്, ജെംലൈറ്റ് കേമം തന്നെ.